ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്, Alappuzha മാന്നാറിൽ വൃദ്ധരായ മാതാപിതാക്കളെ വീടിന് തീ കൊളുത്തിക്കൊന്ന വിഷയത്തിൽ മകൻ വിജയൻ കുറ്റം സമ്മതിച്ചിരിക്കുകയാണ്. കൊലപാതകത്തിന് പിന്നിൽ സ്വത്ത് തർക്കമാണെന്ന് പോലീസ് പറഞ്ഞു. 90 വയസ്സ് പിന്നിട്ട രാഘവനും ഭാര്യ ഭാരതിയുമാണ് കൊല്ലപ്പെട്ടത്. പ്രവീൺ പുരുഷോത്തമൻ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. പ്രവീൺ, വിജയൻ ഇപ്പോൾ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയാണ് താൻ ഈ കൃത്യം ചെയ്തത് എന്ന് വിജയൻ വിശദീകരിച്ചിട്ടുണ്ടോ പോലീസിനോട്?
അരുൺ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ Alappuzha മാന്നാർ പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ഈ പോലീസ് സ്റ്റേഷന് അകത്ത് ഇപ്പോൾ വിജയനുണ്ട്. വിജയനെ ഈ സംഭവം നടന്നതിന് ശേഷം ആ വീടിന് സമീപത്ത് നിന്നും മാന്നാർ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം മാന്നാർ പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ച് ഇവിടെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വിശദമായിട്ടുള്ള ചോദ്യം ചെയ്യൽ നടത്തി. ആ ചോദ്യം ചെയ്യലിലാണ് വിജയൻ നടന്ന സംഭവങ്ങൾ വിശദീകരിച്ചത്. പക്ഷേ പോലീസ് ഇത് സംബന്ധിച്ച് ഒരു കൃത്യമായിട്ടുള്ള വിശദീകരണത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല, മാധ്യമങ്ങൾക്കത് നൽകിയിട്ടില്ല. അല്പസമയം മുമ്പ് പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞത് വിജയനെ വിശദമായി ചോദ്യം ചെയ്തു, വിജയനിൽ നിന്നും മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനമായും ബന്ധുക്കൾ മൊഴി നൽകിയിരിക്കുന്നത് വിജയൻ തന്നെയാണ് ഈ കൃത്യം നടത്തിയിരിക്കുന്നത് എന്നാണ്. ആ മൊഴി അനുസരിച്ചാണ് വിജയനിൽ നിന്നും ബാക്കിയുള്ള വിവരങ്ങൾ ശേഖരിച്ചത്. ആ സമയത്ത് വിജയൻ പറയുന്നത് സ്വത്ത് തർക്കം ഉണ്ടായിരുന്നു, തൻ്റെ പേരിലേക്ക് ഭൂമി എഴുതി തന്നിരുന്നില്ല, ഈ ഒരു സാഹചര്യത്തിൽ ആണ് ഈ കൃത്യം നടത്തിയത് എന്ന് പറഞ്ഞിട്ടുണ്ട്. വിജയൻ മൊഴി നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ തെളിവെടുപ്പിനായി വീടിന് സമീപത്തേക്ക് പോയിട്ടുണ്ട്. അവിടെ വിശദമായിട്ടുള്ള തെളിവെടുപ്പ് നടത്തിയതിന് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ പറയാൻ കഴിയൂ എന്നാണ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഏതായാലും വിജയൻ തന്നെയാണ് ഈ കൃത്യം നടത്തിയെന്ന നിഗമനത്തിലേക്ക് പോലീസ് എത്തിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടിയാണ് ഈ വൃദ്ധ ദമ്പതികൾ വീട്ടിൽ തീപ്പൊള്ളലേറ്റ് മരിച്ചത്. വിജയൻ ഇന്നലെ രാത്രി വീട്ടിലേക്ക് എത്തിയിരുന്നു. അതിനുശേഷം മാതാപിതാക്കളുമായി തർക്കം നടന്നിരുന്നു. സ്വത്ത് തർക്കം സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളാണ് അവിടെ നടന്നത്. അതിനുശേഷമാണ് വീടിന് തീയിട്ടത്. പക്ഷേ ആ വീടിന് തീയിട്ടത് എങ്ങനെയാണ് എന്നുള്ളതും പോലീസ് കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള വിശദീകരണം ഒരുപക്ഷെ ആ പരിസരം വീണ്ടും ഒരു തെളിവെടുപ്പിലേക്ക് പോയതിനു ശേഷം മാത്രമേ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയുള്ളൂ. മണ്ണെണ്ണയോ അല്ലെങ്കിൽ ഡീസലോ ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്ന് ഉപയോഗിച്ച് വീടിന് തീയിട്ടു എന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമിക നിഗമനത്തിൽ എത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ ബന്ധുക്കൾ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്, ഈ തീയിടുന്നതിന് മുമ്പ് തന്നെ അവരുടെ മരണം സംഭവിച്ചിരുന്നു എന്ന് ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
ഓക്കെ.
കാരണം പ്രധാനമായും ബന്ധുക്കൾ പറയുന്നത് ഈ മരിച്ച രാഘവൻ സാധാരണഗതിയിൽ ഉറങ്ങുന്നത് കൈകൾ ചേർത്ത് പിടിച്ചാണ് ഉറങ്ങുന്നത്. അത് സ്ഥിരം അവർ കാണുന്നതാണ്. പക്ഷേ ഈ കട്ടിലിൽ ഈ മൃതശരീരം കണ്ടതും അതേ നിലയിൽ തന്നെയായിരുന്നു. വീട്ടുകാരുടെ ഒരു സംശയം എന്നുള്ളത് തീപ്പൊള്ളൽ ഏറ്റുകഴിഞ്ഞാൽ ഒരുപക്ഷെ കട്ടിലിൽ നിന്ന് മാറാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നു. പക്ഷെ അങ്ങനെയല്ല, കട്ടിലിൽ കിടന്ന നിലയിൽ തന്നെയാണ് ഇവരുടെ മൃതശരീരങ്ങൾ കണ്ടത്. അതുകൊണ്ട് നേരത്തെ തന്നെ ഒരുപക്ഷെ മരണം സംഭവിച്ചിരിക്കാം, അതിനുശേഷം വിജയൻ വീടിനെ തീയിട്ടതായിരിക്കാം എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഇത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. ഇനിയിപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്കായി മൃതദേഹങ്ങൾ വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷം മാത്രമേ എന്താണ് മരണകാരണം എന്ന് വ്യക്തമാകുകയുള്ളൂ.